മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു കൂവപ്പടി മോഡൽ. സാനിറ്ററി ഡിസ്ട്രോയർ യൂണിറ്റ് നിർമ്മാണം ആരംഭിച്ചു. ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയം നിർമ്മാണവും ഇതിന്റെ ഭാഗമായി തുടങ്ങി. എറണാകുളം ജില്ലയിൽ സാനിറ്ററി ഡിസ്ട്രോയർ യൂണിറ്റ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന ആദ്യ പഞ്ചായത്താണ് കൂവപ്പടി.
ഭരണകാലയളവ് 5 വർഷം പൂർത്തീകരിക്കുന്ന സാഹചര്യത്തിൽ കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിരവധി പദ്ധതികൾക്കാണ് ഭരണസമിതി തുടക്കം കുറിച്ചിട്ടുള്ളത്. സാനിറ്ററി ഡിസ്ട്രോയർ യൂണിറ്റിന്റെ നിർമ്മാണമാണ് ഇതിൽ പ്രധാനം. എറണാകുളം ജില്ലയിൽ സാനിറ്ററി ഡിസ്ട്രോയർ യൂണിറ്റ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന ആദ്യ പഞ്ചായത്താണ് കൂവപ്പടി. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ സാനിറ്ററി വേസ്റ്റുകൾ വീട്ടുപടിക്കലെത്തി ശേഖരിക്കുന്നതിന് പ്രത്യേക വാഹന സംവിധാനവും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ഡിസ്ട്രോയർ യൂണിറ്റുമെല്ലാം പൊതുസമൂഹത്തിന് ഏറെ ഗുണകരമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. മയൂരപുരത്താണ് ആധുനിക ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇവയുടെ നിർമ്മാണ ഉദ്ഘാടനവും സാനിറ്ററി വേസ്റ്റുകൾ ശേഖരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ നിർവഹിച്ചു. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണം മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയാകുന്ന രീതിയിലാണെന്നും ഇവർ വ്യക്തമാക്കി.
നമസ്കാരം. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ മയൂരതീരം ആധുനിക ക്രിമിറ്റോറിയത്തിന്റെ കോമ്പൗണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നടക്കുന്ന വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഈ അവസാന വർഷം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന അതിർത്തി നിർണയം ഉൾപ്പെടെ ഉള്ള പ്രവൃത്തികൾ, ഇതിന്റെ കോമ്പൗണ്ട് ലെവൽ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു സാനിറ്ററി വേസ്റ്റ് കളക്ട് ചെയ്യുന്നതിനും അത് നശിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു മെഷീൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സാനിറ്ററി ഡിസ്ട്രോയർ യൂണിറ്റ്, അതിന്റെയും സാനിറ്ററി വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി വാങ്ങിയ വാഹനം, ഇതിന്റെ ഫ്ലാഗ് ഓഫ് ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ നടന്നത്. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഏതാണ്ട് 20 ലക്ഷം രൂപ നമ്മൾ ഇതിൽ വകയിരുത്തി ഇവിടുത്തെ കോമ്പൗണ്ട് വർക്കുകൾ, വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും 14 ലക്ഷം രൂപയോളം വിലയുള്ള ഡിസ്ട്രോയർ യൂണിറ്റും അതുപോലെ തന്നെ ഇത് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി വാങ്ങിയ വാഹനം, ഇക്കോ കാർഗോ വാഹനം, ഇത് എല്ലാം പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് എം ഒ ജോസ് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് സിന്ധു അരവിന്ദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി എൽദോ, വികസനകാര്യ standing committee chairperson P S Nitha, ward മെമ്പർമാരായ ജിജി ശെൽവരാജ്, ഹരിഹരൻ പടിക്കൽ, സന്ധ്യ രാജേഷ്, വിഇഒ ബിനീഷ്, ഹരിതകർമ്മ സേന അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
20 ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നതിന്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ നാപ്കിൻ ഡിസ്ട്രോയറുടെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മളൊരു വാഹനം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്ലാഗ് ഓഫും ഡിസ്ട്രോയ് യൂണിറ്റിന്റെ ഉദ്ഘാടനവുമാണ്. അപ്പോൾ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഇനി വരുന്ന കാലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള രണ്ട് സെക്ഷനായിട്ടാണ് നമ്മുടെ ക്രിമിറ്റോറിയം, അതുപോലെ ഡിസ്ട്രോയർ, നാപ്കിൻ ഡിസ്ട്രോയർ ഉൾപ്പെടെയുള്ള സംരംഭം നമ്മളിവിടെ തുടങ്ങുമ്പോൾ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണം. ഇപ്പോൾ ഇനി ജോലി ഭാരങ്ങൾ കുറച്ചും കൂടെ കൂടുകയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവും.
News desk, Media City, Perumbavoor.